സുധിയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്. എന്റെ സുധിച്ചേട്ടൻ മരിച്ചത് പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എന്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതെന്റെ പെർഫ്യൂം, ഏട്ടന്റെ പെർഫ്യൂം.
ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടന്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടന്റെ സ്മെല്ല്. അപ്പൊ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എന്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. പറ്റത്തില്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അത്
ഓ നെഗറ്റീവ്. ആ അതാ ഇപ്പം അതുകൊണ്ട് നെഗറ്റീവ് ഇട്ടോളൂ ഇട്ടോളൂ, സൈക്കോ ആയി മാറി.
Renu Sudhi, Kollam സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കോൺട്രവേഴ്സികൾ, ഒരുപാട് വിവാദങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മനഃപൂർവ്വം അവര് ഓരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എന്താ പറയുക, കമന്റ് ഇടുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ ഇവർക്കെതിരെ പറയുന്ന നെഗറ്റീവ് പറയുന്നവർക്കെതിരെയും അതുപോലെ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവർക്കെതിരെയും എല്ലാവർക്കെതിരെയും ഭയങ്കര പരോക്ഷമായിട്ടുള്ള രീതിയിലാണ് അവരിപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റിയിലേക്കാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എല്ലാവരും റിയാക്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് അവരുടെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇന്നലെ കാണാൻ വേണ്ടിയിട്ട് ഇടയായത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ലക്ഷ്മി നക്ഷത്ര കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ഈ ഒരു രേണു സുധിക്ക് വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് ദുബായിലെങ്ങാനും പോയിട്ട് അവിടെ നിന്ന് ഈ ഒരു കൊല്ലം സുധിയുടെ മണമുള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായ ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ ശേഷം ആ കുറെ നാളുകൾക്ക് ശേഷം കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിനെ തന്നെ ആളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പം അവരുടെ ഭാര്യ എന്നുള്ള ഈ രേണു സുധി മാറിയിരിക്കുന്നത്. എല്ലാവരും കൊല്ലം സുധീനെ വരെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സ്പ്രേയുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് രേണു സുധി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരത്തെ വന്നിട്ട് അതിന്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നമുക്ക് അന്നത്തെ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
മണമാ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഫ്ലവേഴ്സ് ഇതുകൊണ്ട് തന്നിട്ട് തന്നപ്പോ ഇതുപോലെ വെച്ചതാ.
ആക്സിഡന്റിന് സുചേട്ടനിട്ടേട്ടൻ.
ഇട്ട ഡ്രസ്സാണ് ഇത് മടക്കിയിട്ട് അതുപോലെ ഇരിക്കുന്നു, അതുപോലെ ഊരി തന്നതാ. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇതിങ്ങനെ വെച്ചേക്കുവാ. എനിക്ക് ഒരു വലിയൊരു ആഗ്രഹമുണ്ട് ഏട്ടന്റെ സ്മെല്ല് ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടന്റെ സ്മെല്ല്. അപ്പൊ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എന്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കിയപ്പോ യൂട്യൂബിൽ ഞാനിങ്ങനെ കണ്ടു, മരിച്ചവരുടെ സ്മെല്ല് എടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. അപ്പം അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല, എങ്കിലും ഇത് വലിയൊരു ആഗ്രഹമാണ് എനിക്ക് എൻ്റെ ഏട്ടന്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്, ഒരു പെർഫ്യൂമായിട്ടെങ്കിലും എനിക്ക് വേണമെന്ന്. അപ്പം മോളത് അതെങ്ങനെങ്കിലും അതൊന്ന് സാധിപ്പിച്ച് തരാൻ നോക്കണം. എനിക്കത്.
അപ്പോൾ ഈ ഒരു കാര്യം കേൾക്കണ സമയത്ത് എനിക്കിത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് ആളെ കൊണ്ട് ലക്ഷ്മി നക്ഷത്രം പറയിപ്പിച്ചതാണോന്ന് അറിയില്ല, ആ രീതിയിലൊക്കെ ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. അവസാന ഭാഗത്തോട്ട് എടുക്കണ സമയത്ത് എങ്ങനെയെങ്കിലും എനിക്കിത് ചെയ്തു തരണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിനായിട്ട് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്തതാണോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ആ സമയത്ത് ഇങ്ങനെയാണ് രേണുസുധി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതേ ആള് തന്നെ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാവരെയും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വേദനയായിരുന്നു. കാരണം അന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്പ്രേയും കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് ഇന്നലെ വന്നിട്ട് പറയാണ് ആ ഒരു സ്പ്രേ ഭയങ്കര ദുർഗന്ധമുള്ളതാണ്, നിങ്ങൾക്കൊന്നും കാണാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മണക്കാൻ പോലും പറ്റില്ല, അതിന്റെ അടുത്തോട്ട് പോലും പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊരു വർത്താനം പറയുകയുണ്ടായി. അപ്പൊ അത് പറയണ സമയത്ത് ആ ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും അത് അയ്യോ ഇതെന്താ ഇപ്പൊ ഇങ്ങനെ പറയുന്നേ, ഇപ്പൊ എന്ത് ഇങ്ങനെ പറയുന്നേ എന്നുള്ള രീതി നമുക്ക് തോന്നുന്ന രീതിയിലാണ്. നമുക്ക് അത് കൂടി ഒന്ന് കേൾക്കാം.
പറ്റത്തില്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരി ഇടത്തില്ലേ, അപ്പൊ അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
ഇതാണ് ഇന്നലെ വന്നിട്ട് പറഞ്ഞൊരു കാര്യം. അതായത് അതിന് ഭയങ്കര മോശം മണമാണ്, അത് നിങ്ങൾക്കൊന്നും എന്താ പറയാ അടുത്തേക്ക് പോലും അതിന് പോകാൻ പറ്റില്ല, ആ രീതിയിലുള്ളൊരു മണമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മക്കാണെങ്കിലും ഈ വ്യക്തി എന്താണ് ഇങ്ങനെ, അതായത് കുറച്ച് ഒരു രീതിയിൽ ഒരു ആക്റ്റീവായി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇതാവുമ്പോഴത്തേക്കും സുധിച്ചേട്ടന്റെ മണം അന്ന് അത്രയും വലിയ കാര്യമാണെന്ന് പറഞ്ഞ വ്യക്തി തന്നെ അത് വലിയ ദുർഗന്ധമുള്ള കാര്യമാണ്, നിങ്ങൾക്കൊന്നും അടുത്തേക്ക് പോലും വരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അത്രയും സങ്കടം തോന്നും അല്ലേ? കാരണം എന്താണ് ഈ വ്യക്തി കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് നമുക്ക് തോന്നിപ്പോവും. എന്നിട്ട് ഇപ്പൊ കുറച്ചു നേരത്തെ ഞാൻ നോക്കിയ സമയത്ത് ഇതേ വ്യക്തി ഈ ഒരു വിഷയം ഭയങ്കര വൈറലായി, എല്ലാവരും ചർച്ചയാക്കി, അത്രയും വലിയ രീതിയിൽ എല്ലാവരും ഞെട്ടിച്ചൊരു കാര്യമായിട്ട് മാറി. കാരണം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിനെ സ്നേഹിക്കുന്നവർക്കാർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ കമന്റ് ബോക്സിലാണെങ്കിലും എല്ലാവരും പറയാൻ തുടങ്ങിയത് പിന്നെ നേരത്തെ ഒരു സ്റ്റോറി ആയിട്ടൊരു കാര്യം, അതായത് ഇതിനൊരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞിട്ട് രേണു സുധിയുടെ ഭാഗത്തു നിന്നും ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ സ്റ്റോറി കൂടി കാണാം എന്താണ് പറയുന്നതെന്ന്. അപ്പൊ അതിനു മുൻപ് എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും എന്തായാലും ശ്രമിക്കാം.
സുധിയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്. എന്റെ സുധിച്ചേട്ടൻ മരിച്ചത് പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എന്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതെന്റെ പെർഫ്യൂം, ഏട്ടന്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കമന്റിൽ കാണാം അത് അടിച്ചു തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ വിയർപ്പ്, ഏട്ടന്റെ വിയർപ്പിന്റെ മണമാണ്, അത് നമ്മൾ അടിച്ചോണ്ട് നടക്കത്തില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചോണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിപ്പോഴും ഒന്നും അടിച്ചിട്ടില്ല, മണക്കത്തേ ഉള്ളൂ ഞങ്ങള് സുധിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ലക്ഷ്മി ഞങ്ങളുടെ ലൈഫിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഗിഫ്റ്റ്. അതുപോലെ സുധിച്ചേട്ടൻ തലയിൽ നിട്ട ഡ്രസ്സ് ഇന്ന് വരെ ഞാൻ കഴുകിയിട്ടില്ല. അപ്പൊ ഞാൻ എത്രത്തോളം ആ വിയർപ്പിന്റെ മണത്തെ ഞാൻ എത്രത്തോളം എന്താ പറയാ മെമ്മറബിൾ ആയിട്ട് വെക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അല്ലാതെ നാറ്റമാണെന്ന് പറഞ്ഞതല്ല. എന്റെ ലൈഫിൽ ലക്ഷ്മി തന്ന ആ ഗിഫ്റ്റ് എന്റെ ലൈഫിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ്. അതിന് ഞാൻ ഒരു
ഇപ്പൊ ഇത് ഭയങ്കര വൈറലായി, ഭയങ്കര വിവാദമായി, എല്ലാവരും ഭയങ്കര നെഗറ്റീവിലേക്ക് ഇത് പോകുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും വന്നിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ആണിത്. അതായത് അത് ഞാൻ മെമ്മറബിൾ ആയിട്ട് സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്, അല്ലാതെ ഞാനിങ്ങനെ ദുർഗന്ധമാണ് അതിനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഭയങ്കര മോശം സംഭവമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞാനത് സ്പ്രേ ആയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ല, വെറുതെ ഇടക്കിടക്ക് മണക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോലും അത് അത്രയും വലിയ ദുർഗന്ധമാണ് എന്നുള്ള രീതിയിൽ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം അതല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ ചോദിക്കണ സമയത്ത് ആ വ്യക്തിക്ക് ഇങ്ങനെ പറയായിരുന്നില്ലേ, അത് ഞാനത് ഇടക്കിടക്ക് മണക്കാറുണ്ട്, അല്ലാതെ ഞാനത് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാറില്ല എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ പറയായിരുന്നു. പക്ഷെ അന്ന് ഇന്നലെ പറഞ്ഞൊരു ബോഡി ലാംഗ്വേജ് കാരണം സമയത്ത് അത് ഭയങ്കര മോശ സംഭവമാണെന്നുള്ള രീതിയിലാണ് അത് പറഞ്ഞേക്കുന്നത്. അത് നമുക്ക് കേൾക്കണ സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോയി. ജനങ്ങൾക്ക് ആർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും നല്ല രീതിയിൽ പൊങ്കാലയിട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കാര്യം പറഞ്ഞു വരുന്ന സമയത്ത് തന്നെ ഇത് ആദ്യമായിട്ടല്ല വിവാദങ്ങളുമായിട്ട് ഈ രേണു സുധിയും അതുപോലെ തന്നെ ഇവരുടെ കൂടെ സ്ഥിരമായിട്ട് വിവാദങ്ങൾ ഉണ്ടാകുന്ന ഒരാളാണ് കോഴിക്കോടുള്ള Dasettan kozhikode എന്ന് പറയുന്ന വ്യക്തിയും. ഇവർ രണ്ടുപേരും ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇവര് അതാണ് ഏറ്റവും വലിയൊരു തുടക്കമായിട്ട് മാറിയത്. അവർ രണ്ടുപേരും ചെയ്ത ഒരു റീലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഇതിന്റെ ഏറ്റവും ഫസ്റ്റ് തുടക്കം എന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് പിന്നീട് ഇങ്ങോട്ട് ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്ക് എന്നെ കൊണ്ട് എന്താ പറ്റും എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടും അതുപോലെ അവരെ നല്ലോണം പ്രൊവോക്ക് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് പിന്നീട് ഇങ്ങോട്ടേക്കും Renu Sudhi കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വേറൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. നടു റോട്ടിൽ വെച്ചിട്ട് Dasettan കോഴിക്കോടും അതുപോലെ തന്നെ രേണു സുധിയും തമ്മിൽ ഒരു ഡാൻസ് കളിക്കുന്നതും അതുപോലെ തന്നെ അതിലൂടെ പാസ് ചെയ്തിട്ട് ഒരു സ്കൂട്ടർ പോവുകയും അതിനകത്തെ ആൾക്കാർ ഇങ്ങനെ കൈകൊണ്ട് എന്താണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു ക്ലിപ്പ് മാത്രം പുറത്തു വന്ന സമയത്ത് ഭയങ്കരമായിട്ട് വൈറലായ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ശരിയാണോ എന്നുള്ള രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ട്രോൾ പേജസിലും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. എല്ലാവരും ഭയങ്കരമായിട്ട് എതിർത്തു. അപ്പൊ ഇവർക്കെതിരെ ഇപ്പൊ ഫുൾ നെഗറ്റീവാണ്. ആ നെഗറ്റിവിറ്റിയിലേക്ക് ഇവര് നെഗറ്റിവിറ്റി ഇവർ ആഘോഷമാക്കിയിട്ട് അത് വെച്ച് റീച്ച് ആക്കിക്കൊണ്ട് പോവുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ രജിത് കുമാർ സാറടക്കം വന്നിട്ട് മുഖത്ത് നോക്കി പറഞ്ഞതാണ്, അതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള രീതിയിലാണ് ഇന്നലെ തന്നെ അവരോട് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത്, അതൊക്കെ തമാശയാണ് എന്നുള്ള രീതിയിലാണ്. ഈ ഒരു വിഷയം ഉണ്ടായ സമയത്ത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇവരെ എതിർത്തിരുന്നു. ഇപ്പം ഈ ഒരു വിഷയത്തിന് ഇവരൊരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ വന്നിട്ട് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതിനൊരു ദാസേട്ടൻ കോഴിക്കോടാണ് വന്നിട്ട് പറയുന്നത്. അത് കേൾക്കുന്നതിന് മുൻപ് തന്നെ നമുക്കൊരു കാര്യം കൂടി നോക്കണം. കാരണം ആ ഒരു വീഡിയോയിൽ ഈ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് നടുക്കൂട്ട റോഡിലൂടെ റോഡിന്റെ നടുക്കൂട്ട് പോകല്ല എന്ന് പറഞ്ഞില്ലേ എന്നെങ്ങാനും പറഞ്ഞിട്ട് ആ സ്കൂട്ടറുകാരോട് ഈ വീഡിയോ എടുക്കുന്ന ആളെങ്ങാനും ആക്രോശിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം അവിടെ ഓൾറെഡി ഇനി ഇവര് തമ്മിൽ ഇഷ്യൂ ഇല്ല, കാര്യങ്ങളില്ല, ഇവര് തമ്മിൽ ഓക്കെ ആയി, ഇവരുടെ ആള് തന്നെയാണ് ആ സ്കൂട്ടറിൽ പോയതെന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിലും അപ്പുറത്ത് റോട്ടിലൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി വരുന്നുണ്ട്. അവർക്കൊക്കെ ഇതൊരു ന്യൂസൻസ് അല്ലേ? ഇങ്ങനെയാണ് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. Dasettan kozhikode എന്ന് പറയുന്ന വ്യക്തിയോടൊരു റെസ്പെക്ട് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു റെസ്പെക്ട് കളഞ്ഞു കുളിക്കുന്ന രീതിയിലേക്ക് ഭയങ്കര ഇമ്മച്ചുവർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ എനിക്ക് ഈ അടുത്ത് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. കാരണം ആൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വന്നേക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ കാണിക്കണത് പോലെ ആളോട് കൂടി എല്ലാവർക്കും നെഗറ്റിവിറ്റി തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആളുടെ ഭാഗത്ത് നിന്ന് വന്ന എക്സ്പ്ലനേഷൻ ഒന്ന് കേൾക്കാം.
ഞാനും Renu Sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
നിങ്ങളും Renu Sudhi തമ്മിൽ വീഡിയോസ് ചെയ്യുന്നതിലും കാര്യങ്ങളിലൊന്നും ആർക്കും നെഗറ്റീവ് ഇല്ല. പക്ഷെ ഇങ്ങനെ ആൾക്കാരെ കൂടിയിട്ട് ഭയങ്കരമായിട്ട് ന്യൂസൻസ് ആക്കുന്ന രീതിയിൽ ഈ നടു റോട്ടിൽ പോയി ചെന്ന് നിന്നിട്ടാണോ റീലും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്? അതൊക്കെ എന്തായാലും വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്തൊരു കാര്യം തന്നെയാണ്. മൊത്തത്തിൽ നെഗറ്റിവിറ്റിയിലേക്കാണ് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റിവിറ്റിയിൽ ഇങ്ങനെ കയറി പിടിച്ച് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. Renu Sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് എത്രയോ നല്ല രീതിയിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ എത്രയോ നല്ല രീതിയിൽ ഷോർട്ട് ഫിലിംസ് ചെയ്യാം, അല്ലെങ്കിൽ എത്രയോ നല്ല രീതിയിൽ റീൽസ് ചെയ്യാം, എത്ര നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം, അത് എത്ര സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകായിരുന്നു. അതിനെയൊക്കെ വഴിതിരിച്ച് വിടുന്ന രീതിയിൽ അനൂപ് ജോണൊക്കെ പറഞ്ഞു ജോലി ശരിയാക്കി കൊടുത്തു. ഓക്കെ, അവർക്കത് ചെയ്യാൻ താല്പര്യമില്ല, അവർക്ക് ഈ ഒരു ഫീൽഡിലാണ് താല്പര്യം. പക്ഷെ ഈ ഒരു ഫീൽഡിൽ തന്നെ അത്രയും ആൾക്കാരെ കൂടി വെറുപ്പിക്കുന്ന രീതിയിൽ സ്വന്തം ഭർത്താവ് മരിച്ചുപോയി ആ ഒരു വ്യക്തിനെ കൂടി പറയിപ്പിക്കുന്ന രീതിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് അവിടെ ഒരു ചോദ്യമാണ്. എന്തായാലും ഇവരുടെ പേഴ്സണൽ കാര്യമാണ്, ഇവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. നമ്മളത് ചോദ്യം ചെയ്യുന്നു, ചോദ്യം ചെയ്യാൻ പോകേണ്ട ആവശ്യവും ഇല്ല എന്നുള്ള രീതിയിലേക്ക് ഇവർക്ക് ഇത് വലിയ ബാധകമേ അല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പം പോകുന്നത്. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുപോകാനും അതിനൊക്കെ ആൾക്കാരുണ്ടാവും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ എന്താ പറയാ ഈ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് അടങ്ങണ സമയത്ത് ചിലപ്പോൾ ആൾക്കാരും കൂടി ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഇവര് തന്നെയാണ് എല്ലാം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ആ രീതിയിലേക്ക് പോട്ടെ എന്ന് വിചാരിക്കുക. നമുക്കിതിനെ കൂടുതലായിട്ട് ഇവര് പറഞ്ഞത് ഇപ്പൊ നമ്മളിങ്ങനെ ഒരു വിമർശിച്ചത് കൊണ്ടോ രണ്ട് വാക്ക് നമ്മൾ പറഞ്ഞത് കൊണ്ടോ ഇവര് നന്നാകാനോ അല്ലെങ്കിൽ നന്നാകാനെന്നല്ല ഇവര് നാളെ ഒരു മാറ്റം ഇവർക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക.